ഹായ് ഗായ്സ്, മുടി കൊഴിച്ചിലിനും മുടി വളരാനും പറ്റിയ റെമഡിയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കണ്ടു നോക്കാം. 1 ടേബിൾ സ്പൂൺ ഉലുവ ഒരു പാത്രത്തിലോട്ടിട്ട് കൊടുക്കുക. ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ rosemary യും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി 3 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ തിളപ്പിച്ചാൽ മതി. ഇതിവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിനി ഒരു 4-5 മണിക്കൂർ ഇതേപോലെ തന്നെ വെക്കണം. അത് കഴിഞ്ഞിട്ട് തണുത്തതിന് ശേഷം നമുക്ക് സ്പ്രേ ബോട്ടിലാക്കി വെക്കാം. ഇതിപ്പോൾ ഒരു 5 മണിക്കൂറായിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഇതിലുള്ള സത്തൊക്കെ ഈ വെള്ളത്തിലിങ്ങനെ ഇറങ്ങി വരും. അതിന് വേണ്ടിയിട്ടാണ്. rosemary മാത്രമായിട്ടും നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. ഈ rosemary ക്ക് നല്ലൊരു മണമാണ്. അപ്പോൾ നമുക്കിതിന് അരിച്ചെടുക്കാം. ഇതൊരു സ്പ്രേ ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മുടിയിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് ഏത് സമയത്തും വേണമെങ്കിൽ തേക്കാൻ പറ്റും. ഇത് തേച്ചിട്ട് കുളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഒരാഴ്ച വരെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാൻ പറ്റും. തേക്കുന്നതിന് കുറച്ച് മുന്നേ എടുത്ത് പുറത്ത് വെച്ചാൽ മതി, തണുപ്പ് മാറാൻ വേണ്ടിയിട്ട്. രണ്ടാഴ്ച ഉപയോഗിച്ച് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.